നമസ്കാരം, ഏവർക്കും പീറ്റേഴ്സ് സ്ക്രീനിലേക്ക് സ്വാഗതം. പീറ്റേഴ്സ് സ്ക്രീനിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ ഹൃദയപൂർവ്വം നേരുകയാണ്. സ്വപ്നങ്ങളും പ്രതീക്ഷകളും പൂവണിയുന്ന ഒരു നല്ല വർഷം ഉണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. Wish you very happy. ഒരിക്കൽ ഒരു ഒട്ടകത്തിൻ്റെ കുട്ടി ഒട്ടകം അമ്മയൊട്ടകത്തോട് ചോദിച്ചു, അമ്മേ, എന്തിനാണ് നമ്മുടെ മുതുകത്ത് ഇത്ര വലിയൊരു മുഴ? അമ്മ ആ കുട്ടിയൊട്ടകത്തോട് പറയുകയാണ്, മോനെ, നമ്മുടെ മുതുകത്ത് ഇങ്ങനെയൊരു മുഴ ഉണ്ടായിരിക്കുന്നത് മരുഭൂമിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ദാഹിക്കുമ്പോൾ അതിൽ നിന്ന് ജലമെടുത്ത് ഒരു ജലസംഭരണി പോലെ നമ്മുടെ മുതുകത്ത് നമ്മൾ കൊണ്ടു നടക്കുന്നതാണ് ഈ മുഴ. നമ്മുടെ ദാഹമകറ്റാൻ നമ്മളെ സഹായിക്കുന്നതാണ് നമ്മുടെ ഈ മുതുകിലെ ഈ മുഴ. കുട്ടി വീണ്ടും ചോദ്യം തുടർന്നു, അമ്മേ, എന്തുകൊണ്ടാണ് നമ്മുടെ കൺപീലികൾക്ക് ഇത്രയും നീളം? ആ അമ്മ ഉത്തരം പറഞ്ഞു, മോനെ, മരുഭൂമിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ മണൽക്കാറ്റടിക്കുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് മണൽത്തരികൾ വീണ് നമ്മുടെ കണ്ണുകൾ അടഞ്ഞു പോകാതിരിക്കാൻ നമുക്ക് ദൈവം തന്ന വരദാനമാണ് ഈ കൺപീലികൾ. അതുകൊണ്ട് ഇത് വളരെ ഉപകാരമാണ് നമ്മൾ മരുഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ. കുട്ടിയുടെ ആശങ്കയും അവൻ്റെ ആകുലതയും തീർന്നില്ല. അവൻ അടുത്ത ചോദ്യത്തിലേക്ക് കടന്നു. അവൻ ചോദിച്ചു, അമ്മേ, എന്തിനാണ് നമുക്ക് ഇത്രയും നീളമുള്ള കാലുകൾ? ആ അമ്മ ആ കുട്ടിയോട് പറയുകയാണ്, കുട്ടി ഒട്ടകത്തോട് പറയുകയാണ്, നമുക്കിത്രയും നീളമുള്ള കാലുകൾ എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ ചില ചതുപ്പ് സ്ഥലങ്ങളിൽ നമ്മൾ താണു പോകാതിരിക്കാൻ അതിനുവേണ്ടിയാണ് ഈ നീളമുള്ള കാലുകൾ. അപ്പോൾ അങ്ങനെ മരുഭൂമിയിൽ സഞ്ചരിക്കാനും ജീവിക്കാനുമുള്ള വലിയൊരു വരദാനമാണ്, അനുഗ്രഹമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടി അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ, എന്നിട്ടും എന്തുകൊണ്ട് നമ്മൾ ഈ കാഴ്ച ബംഗ്ലാവിൽ കഴിയുന്നു? നമ്മുടെയൊക്കെ കഴിവുകൾ ഇങ്ങനെയാണ്. ഒരുപാട് കഴിവുകളും സാധ്യതകളും ഉണ്ടെങ്കിലും നമ്മൾ കാഴ്ച ബംഗ്ലാവിൽ അടച്ച ഈ ഒട്ടകത്തെ പോലെയും ഒട്ടകത്തിൻ്റെ കുട്ടിയെ പോലുമാണ്. അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ നമുക്ക് നമ്മുടെ കഴിവുകളെ തിരിച്ചറിയാം, ദൈവം തന്ന വരദാനങ്ങളെ തിരിച്ചറിയാം. അങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന സാധ്യതകളുടെ മരുഭൂമിയിൽ മരുപ്പച്ച വിരിയിക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവം അനുഗ്രഹങ്ങൾ തന്ന് ഈ വർഷം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Thank you.